ഹലോ, Puttum Kattanum പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. അപ്പോൾ ഞങ്ങളത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എന്നാലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇതിനെ ഫുൾ ചിക്കനെ നമ്മൾ വാങ്ങിച്ചിട്ട് രണ്ടായിട്ട് പീസ് ചെയ്ത് വാങ്ങിച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പൊടികളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയാണ് ഞങ്ങൾ പൊടികളായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക് പേസ്റ്റാണ്. പിന്നെ രണ്ട് നാരങ്ങ കഷ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഓയിൽ, അത് ജസ്റ്റ് ഒന്ന് ചിക്കൻ്റെ മേളിലൊന്ന് വെറുതെ തൂത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് പൊടികളെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് എല്ലാ പൊടികളും നല്ലപോലെ ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ എല്ലാ മുളക് പൊടി എടുത്തിട്ടില്ല, ഞങ്ങൾ അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം മുളക് പൊടി എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പേസ്റ്റിൽ നമ്മൾ മുളക്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മുക്കാലോളം മുളക് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ രണ്ട് നാരങ്ങ നീര് കുരു ഇല്ലാതെ അരി എടുക്കുക, പിഴിഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ആ പേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് നമ്മൾ ഇടുന്നുണ്ട്. എല്ലാം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. നന്നായിട്ട് വെള്ളം കുറച്ച് കുറവായിരുന്നത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ഒരു തുള്ളി വെള്ളം കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ചെറിയ കപ്പിൽ ഇച്ചിരി വെള്ളം, ജസ്റ്റ് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതൊന്ന് മിക്സ് ആവാനായിട്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് ചിക്കനിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ചിക്കൻ്റെ ആ ഒരു taste, അതായത് വലിയ കഷ്ണം തന്നെയാണല്ലോ, അപ്പോൾ നമ്മൾ വരന്നിട്ടൊക്കെ ചെയ്യുമ്പോൾ അരപ്പും അതായത് ഉപ്പും പുളിയും മുളകും എല്ലാം എല്ലാ ഭാഗത്തേക്കും പിടിക്കും. നമുക്ക് ചിക്കൻ്റെ ഏതൊരു സൈഡ് കടിച്ചാലും, അതായത് ഉൾഭാഗം കടിച്ചാലും നമുക്ക് നല്ലപോലെ ആ ഒരു എരിവും ഉപ്പും ഒക്കെ നമുക്ക് കിട്ടും.
അപ്പോൾ ഗൈസ്, ദേ നമ്മളെല്ലാവരും കാത്തുനിന്ന നിമിഷം എത്തി. ദേ ഞങ്ങൾ ഇവിടെ പാത്രത്തിൽ കനൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കനൽ റെഡിയാക്കിയിട്ട് അതിൻ്റെ മേളിൽ grill വെച്ചു. ഇരുട്ടായതുകൊണ്ട് ഒന്നും മര്യാദയ്ക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. എന്നാലും ഞങ്ങളെ പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ Chicken എടുത്ത് വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല അല്ലേ. ഞങ്ങൾ Chicken ദേ വെച്ചിട്ടുണ്ട്. മേളിലേക്ക് ജസ്റ്റ് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. തീർച്ചയായും ഞങ്ങൾ ഇതേപോലെ സെയിം വീഡിയോ ഞങ്ങൾ അതായത് വെളിച്ചമുള്ളപ്പോൾ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ രാത്രിയത്തെ നൈറ്റിൻ്റെ ആ ഒരു ഇതിൽ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ ചെയ്തപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്ന് മാത്രമാണ്. ഞങ്ങൾ ഇതേ സെയിം വീഡിയോ തന്നെ ഇനി ഒരിക്കലും ചെയ്യുന്നതാണ്. അപ്പോൾ ദയവായി ഞങ്ങളോട് ക്ഷമിക്കുക, കാരണം ഒന്നും കാണുന്നില്ല. Chicken ദാ വെച്ചിട്ടുണ്ട് ഗ്രില്ലിൻ്റെ മുകളിൽ. ഗൈസ്, ദേ ഞങ്ങളുടെ Chicken ഗ്രിൽ Chicken ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഷെയർ ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, Puttum Kattanum എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.